Hello, welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ ഇന്ന് മുഹറം ഒമ്പത് ആണ് കേട്ടോ. അപ്പം അന്ന് നോമ്പുറക്കാൻ വൈകുന്നേരം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെയുള്ള കാണിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. കുറച്ചൊക്കെ വ്യൂസ് ഇപ്പം എനിക്ക് ഉണ്ടാവലുണ്ട്, പക്ഷേ എന്നാലും അധികം ലൈക്കൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്നത് ബീഫ് കറിയും പത്തിരിയുമാണ്. അപ്പോൾ ബീഫ് കറിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇതാ അവിടെ അരിഞ്ഞൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് ഇതാ ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ് പത്തിരി ഉണ്ടാക്കാനുള്ളത്. അപ്പം ഇനി ഇത് വാട്ടി കഴിഞ്ഞിട്ട് വേണം ഈ അടുപ്പത്തേക്ക് തന്നെ നമുക്ക് കുക്കർ കൂടിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊടി വാട്ടുന്നതിൽ നിന്ന് നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിരുന്നു. അപ്പം കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയപ്പം അതിൽ നിന്ന് കുറച്ചുകൂടി വെള്ളമാക്കി ഒഴിച്ചിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ അതാ പൊടിയൊക്കെ വാടി സെറ്റായി വന്നു കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കറി ഇവിടേക്ക് തന്നെ ഇങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ കറിക്കുള്ളത് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതാ നമ്മൾ ഇത് പത്തിരിപ്പൊടി ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല മയമായിട്ട് വരിക. അപ്പം ഇതാ പൊടി ഉമ്മ ചൂടോടെ തന്നെ വേഗം പെട്ടെന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ കുഴക്കലും പരത്തലൊക്കെ കഴിഞ്ഞാൽ നല്ല മയമുള്ള നല്ലൊരു പത്തിരി തന്നെ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ അത് കുഴക്കുന്നതിന് കുഴ ചൂടോടെ തന്നെ കുഴക്കാണ്ട് കുറച്ച് തണുത്തിട്ട് ചൂടാറിയിട്ട് കുഴക്കാമെന്ന് വെച്ച് വെച്ചാൽ അതെന്തൊരു ബലം വെച്ച മാതിരിയായിരിക്കും. അപ്പോൾ ഭയങ്കര പണിയായിരിക്കും കേട്ടോ ആക്കാനും. അപ്പോൾ അതാ ഇവിടെ കുഴക്കലും പരത്തലും ഒക്കെ ആണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഇപ്പുറത്ത് ഇതാ അനിയത്തി പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരാൾ പരത്തുക ഒരാൾ ചുടുക അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലോ. പിന്നെ അതൊരാൾ പരത്തി കഴിഞ്ഞ് പിന്നെ ചുടാൻ നിൽക്കുമ്പം പെട്ടെന്ന് പണി തീരുകയില്ലല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ വിചാരിച്ചിട്ടും അങ്ങനെ ഒരാൾ ചുടലും ഒരാൾ പരത്തലും ഒക്കെ കേട്ടോ. പിന്നെ ഇതാ മഴ ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ മാങ്ങ ജ്യൂസ് അടിക്കുകയാണ്. അപ്പം മഴ ആയാലും ജ്യൂസ് ഉണ്ടെങ്കിൽ ഒരു നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിതാ അത് ജ്യൂസ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാനിവിടെ ഫോണ് വീഡിയോ ഓണാക്കി വെച്ചിട്ട് അപ്പുറത്ത് എൻ്റെ ആങ്ങളുടെ മോൾ ചോദിക്കുന്നുണ്ട്, മാമിക്കിത് യൂട്യൂബിൽ ഇടാനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ജ്യൂസ് അടിക്കുന്നിടത്ത് വന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പാലൊക്കെ പാരുമ്പോൾ ഒക്കെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാൽ ഞാനിത് ഫോണിൽ വീഡിയോ കാണും, ഇതിൽ പാട്ടിടുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഓളിങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി ഇതിലേക്ക് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം.
അപ്പോൾ ഇതാ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഇനി ഇത് പാത്രത്തിലേക്ക് വാർന്ന് വെച്ചിട്ട് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇനിയിതാ ബീഫ് കറി ഇവിടെ വറവിടാനുണ്ട്. അപ്പം ഇവിടെ വറവിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജ്യൂസ് അടിച്ചപ്പോഴേക്കിനും ഉമ്മ അപ്പുറത്തുനിന്ന് നമുക്ക് കറി വറവിടാണ്. അപ്പോൾ ഇതാ ഉള്ളി ഉലുവയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് വാടി കഴിയുമ്പോൾ നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുകൂടി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് കറി പാരാം. നമ്മൾ വേവിച്ച് വെച്ച ബീഫ് കറിയിലേക്ക് പാരട്ടോ. അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അത് കഴിഞ്ഞ് നമുക്കിവിടെ ഇവിടെ അടുപ്പും തിണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടേ. അപ്പോൾ മറ്റേ പത്തിരി ചുട്ടതിൻ്റെ പൊടിയും പത്തിരി വാട്ടാൻ അതിലേക്ക് ഇട്ടപ്പോൾ കുറച്ച് പൊടിയൊക്കെ അടുപ്പിൽ വീണീനി. അപ്പോൾ അതാ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയൊക്കെ നമുക്ക് നന്നാക്കാം. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഇനി അടുപ്പൊക്കെ നമുക്ക് ഇവിടെ വൃത്തികേടായ സ്ഥലത്ത് നമ്മൾ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കിയാൽ പിന്നെ വലിയൊരു പണിയായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ മറ്റേ വൃ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ആടെ എന്തെങ്കിലും ആയാൽ ആ അടുപ്പും ആ തിണ്ടിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കിയിട്ടാലും നല്ല നല്ലതാണല്ലോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലും നമ്മളെ കിച്ചണിലെ തിണ്ടൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കില്ലല്ലോ. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന്.